നടക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു വികലാംഗന്റെ വടിയാണോ ഈ വികലാംഗത്വം കൊണ്ട് കൊടിയും പിടിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ കാറിന് മുമ്പിലേക്ക് പോലെ? എന്തിനാ ആ പാവത്തെ പറഞ്ഞയച്ചത്? ആ പറഞ്ഞവർക്കെതിരായിട്ടാണ് നിങ്ങളുടെ വികാരം ഉയരേണ്ടത്. ഈ നടക്കാൻ വയ്യാത്തൊരു പാവത്തെ പിടിച്ചുകൊണ്ടുവന്ന് കറുത്ത കൊടിയും കൊടുത്തിട്ട് മുഖ്യമന്ത്രിയുടെ കാറിന് മുമ്പിലേക്ക് തള്ളുന്നതിനെ കുറിച്ചല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്?
അയാളെ മർ
അതാണ് തെറ്റ്. തെറ്റിനെ നമ്മൾ ശരിയായ നിലയിൽ നോക്കൂ, ആ തെറ്റിനെ ആക്ഷേപിക്കാൻ മുന്നോട്ട് വരൂ.
അയാളെ ഡി ഡി വൈ എഫ് I പ്രവർത്തകർ അയാളെ മർദ്ദിക്കുന്ന ഒരു ദൃശ്യമുണ്ട്.
ഏ മർദ്ദനത്തിന് വരുന്ന അവസരത്തിൽ കാലുണ്ടോ കൈയുണ്ടോ എന്നൊന്നും ആരെങ്കിലും നോക്കുവോ? പോലീസ് ലാത്തി ചാർജ്. ഈ പാവത്തെ കൊണ്ടുവന്ന് ഇതിന്റെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുത്തത് എന്തിന്? ഈ നടക്കാൻ വയ്യാത്ത ഒരു ഒരു പാവം ഒരു ചെറുപ്പക്കാരൻ എന്തിനാ കോൺഗ്രസ് ഐക്കാർ ഈ ഈ ഈ കൊടും ക്രൂരതക്ക് എറിഞ്ഞു കൊടുക്കുന്നത്? എന്നാ വി ഡി സതീശനോ സുധാകരനോ പോയി തല്ലുകൊള്ളു, അതിന് അവരാരും ഉണ്ടാവില്ലല്ലോ. വടി കാണുമ്പോൾ തന്നെ അവർ ഓടുമല്ലോ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങളെ പ്രേരിപ്പിക്കരുത്. സ്ത്രീകളെ കൊണ്ടുവന്നിങ്ങനെ അക്രമങ്ങൾക്ക് പ്രേരിപ്പിക്കരുത്. ഇതൊരു നല്ല ശീലമല്ല. അത് അവർ നേതൃത്വം കോൺഗ്രസ് യു ഡി എഫിൻ്റെ തന്നെ കോൺഗ്രസിൻ്റെ നേതൃത്വം മനസ്സിലാക്കണം. യു ഡി എഫുകാരെല്ലാവരും അങ്ങനെയല്ല. കേരളത്തിൻ്റെ വികസന താല്പര്യരായിട്ടുള്ള യു ഡി എഫിനകത്തുള്ളവരുണ്ട്. അതിനെല്ലാം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിൻ്റെ താല്പര്യങ്ങളിൽ യു ഡി എഫിനകത്തുള്ള ജനങ്ങൾ മുന്നോട്ട് വന്നാൽ സഹർഷം അതിനെ സ്വാഗതം ചെയ്യും.